എൻ്റെ ആറ് വയസ്സിൽ ഈ ജോലി കഴിയുക.
ആ
ഞാൻ പഠിക്കാൻ കഴിയില്ല, എൻ്റെ അച്ഛൻ കാലമായിപ്പോയി. അതിനുശേഷം കഷ്ടപ്പാടുന്നപ്പോൾ ആറ് വയസ്സിൽ ഈ ചായക്കടത്തോട് കയറുക. ഇപ്പോൾ എൺപത്തി മൂന്ന് വയസ്സായി.
ഓ എൺപത്തി മൂന്ന് വയസ്സായി
എൺപത്തി മൂന്ന് അമ്പത്തഞ്ച് നാലിന് ലൈറ്റ് ഇട്ട് വയ്ക്കും, നാലിന് ലൈറ്റ് ഇട്ട് വയ്ക്കും.
ഇട്ടിരിക്കുക. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. തിരുവനന്തപുരം വെജ് സീരീസിലെ അറുപതാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള ശ്രീ പത്മനാഭ ടീ സ്റ്റാളാണ് കേട്ടോ. ഇവിടെ ഒരു അപ്പൂപ്പനുണ്ട് കേട്ടോ, വെങ്കട്ടരാമൻ എന്നാണ് അപ്പൂപ്പൻ്റെ പേര്. അപ്പൂപ്പന് ഏകദേശം എൺപത്തിരണ്ട് വയസ്സോളമായി. ഇപ്പോഴും ഈ ഒരു കട നടത്തിക്കൊണ്ട് പോവുകയാണ്. ഞാൻ ഈ ഇടയ്ക്കാണ് അറിഞ്ഞത്, നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് അറിഞ്ഞത് ഈ ഒരു കടയെപ്പറ്റി. അപ്പം ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. ഇവിടെ രാവിലെ നാല് മണിക്ക് കട സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. നാല് മണി മുതൽ നിങ്ങൾക്ക് ഫുഡ് കിട്ടും. ഇഡ്ഡലി, പൂരി, അപ്പം അങ്ങനെയുള്ള ഫുഡുകളാണ് കിട്ടുന്നത്. ഉച്ചയ്ക്ക് ഊണുമുണ്ട്, വൈകുന്നേരം ടീ, സ്നാക്സ് എല്ലാം ഉണ്ട്. തിരുവനന്തപുരത്ത് വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കല്ലേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു പത്മനാഭ ടീ സ്റ്റാളിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്ന് ഈഞ്ചകിലോട്ട് പോകുന്ന വഴിക്ക് തൊട്ടടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു ടീ സ്റ്റാൾ വരുന്നത്. അത്യാവശ്യം ചെറിയൊരു കടയാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ചോ ആറോ പേർക്ക് ഇരിക്കാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. വളരെ വിശാലമായിട്ട് ഇരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ കാണുമ്പോൾ തന്നെ കുഞ്ഞു കടയാണ്ട് വൃത്തിയില്ല എന്നുള്ളൊരു കമൻറ്റ് ദയവ് ചെയ്ത് പറയരുത്. കുഞ്ഞു കടയാണ്ടാണ് കുറച്ച് സ്പേസിൽ അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. രാവിലെ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒരുപാട് ഫുഡുകൾ കഴിക്കാൻ പറ്റും. വെങ്കട്ടരാമൻ അപ്പൂപ്പൻ കേട്ടോ, ഏകദേശം എൺപത്തി മൂന്ന് വയസ്സായി. രാവിലെ എണീറ്റ് കട തുറക്കുന്നതെല്ലാം അപ്പൂപ്പനാണ്. അപ്പം ബാക്കി വിശേഷങ്ങളൊക്കെ അപ്പൂപ്പൻ പറയും.
വെങ്കട്ടരാമൻ
വെങ്കട്ടരാമൻ. അപ്പോൾ നമ്മുടെ കിച്ചണെല്ലാം ഇവിടെ തന്നെയാണല്ലേ?
എല്ലാം നോ അകത്തോടെ നോക്കാം.
ആ, അപ്പോൾ രാവിലെ എത്ര മണിക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും?
നാല് മണി സ്റ്റാർട്ടിങ്.
നാല് മണിക്ക്. എന്തൊക്കെ കിട്ടും രാവിലെ വന്നു കഴിഞ്ഞാൽ?
നാല് മണിക്ക് ഇഡ്ഡലി, അപ്പം, വട സ്റ്റാർട്ടിങ്. അതിനുശേഷം പൂരി, അതിനുശേഷം ദോശ, ഓരോ ഐറ്റമായിട്ട് വന്നുകൊണ്ടിരിക്കും.
ആ തന്നല്ലേ,
സ്റ്റാർട്ടിങ് അപ്പം, ഇഡ്ഡലി, വട, സാമ്പാർ, ചട്നി ഒരു സ്റ്റാർട്ടിങ് എല്ലാം ചെയ്യും.
എല്ലാം കാണും. അപ്പോൾ രാവിലെ എണീക്കും.
രാവിലെ പന്ത്രണ്ട് മണിക്ക് കഴിക്കും.
ആ
ആ രാവിലെ പന്ത്രണ്ട് മണിക്ക് കഴിക്കും.
ആ
ഞാൻ കാറ്ററിംഗിലാണ് നടത്തിക്കൊണ്ടത്.
ആ
പത്ത് മുന്നൂറിന് ഒറ്റയ്ക്ക് ചെയ്യും.
ആ
തേങ്ങായും തൂക്കി തന്നാൽ മതി, മടക്കായി വെട്ടി തന്നാൽ മതി. ഒറ്റയ്ക്ക് വരുന്നുണ്ട്. അതിനുള്ള പാത്ര വസതിയെല്ലാം എല്ലാം ഉണ്ട്. വലിയ വലിയ പാത്രങ്ങൾ അണ്ട എല്ലാം ഉണ്ട്.
ആ
എല്ലാം എൻ്റെ ആറ് വയസ്സിൽ ഈ ജോലി കഴിക്കുക.
ആ
ഞാൻ പഠിക്കാൻ കഴിയില്ല, എൻ്റെ അച്ഛൻ കാലമായിപ്പോയി. അതിനുശേഷം കഷ്ടപ്പാടുന്നപ്പോൾ ആറ് വയസ്സിൽ ഈ ചായക്കടത്തോട് കയറുക.
ആ
അതിന് ഇതുമായി പോയി തുകയ്ക്കൊന്നിട്ടു.
അപ്പൂപ്പനിപ്പോൾ എത്ര വയസ്സായി?
ഇപ്പോൾ എൺപത്തി മൂന്ന് വയസ്സായി.
ഓ,
മൂന്ന് അമ്പത്തഞ്ച് നാലിന് ലൈറ്റ് ഇട്ട് വയ്ക്കും, നാലിന് ലൈറ്റ് ഇട്ട് വയ്ക്കും.
ഇട്ടിരിക്കും
നാല് മണി തുടങ്ങി രാത്രി ഒമ്പതരയ്ക്ക് അടപ്പുള്ളൂ.
അടപ്പുള്ളൂ.
അത് കണ്ടിന്യൂ ആയിരിക്കും.
ഞാൻ രാവിലെ കുറച്ച് താമസിച്ചാണ് വന്നത് കേട്ടോ. ഏകദേശം എട്ട് മണി അടുപ്പിച്ചായി. അപ്പോഴത്തേക്ക് ഇഡ്ഡലിയും അപ്പവും എല്ലാം കഴിഞ്ഞായിരുന്നു. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് ഇഡ്ഡലി അപ്പമൊക്കെ ക്ലോസ് ആവുമെന്നാണ് അപ്പൂപ്പൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്യുന്ന അവരുടെ ആ പൂരിയാണ്. മൂന്ന് പൂരി അടങ്ങിയ ഒരു സെറ്റാണ് ഞാൻ വാങ്ങിയത്. ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അതിൻ്റെ കൂടെ നമുക്ക് മസാലക്കറിയുണ്ട്, അതുപോലെ തന്നെ ചമ്മന്തിയുണ്ട്. അഡീഷണലായിട്ട് ഞാനൊരു ഉഴുന്നുവടയും കൂടെ വാങ്ങി കേട്ടോ. ഇതാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. ഉഴുന്നുവടയുടെ റേറ്റ് വരുന്നത് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല വിശപ്പുണ്ട്. എട്ടര ഒമ്പത് മണിയായി കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്കിത് എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. പൂരി അത്യാവശ്യം ചെറിയൊരു പൂരിയാണ്, നല്ല സോഫ്റ്റ് ഉണ്ട്. പിന്നെ അധികം ചൂടൊന്നും ഇല്ല കേട്ടോ. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്, തീരാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു തണുത്ത പൂരി ആയിട്ടുള്ളത്. എങ്കിലും മസാലയും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് കഴിച്ചു. വീട്ടിലുണ്ടാക്കുന്ന പൂരിയുടെ ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ആ മസാലയും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങൊന്നും അധികമായിട്ട് വെന്തുടച്ചിട്ടൊന്നും ഇല്ല. ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു സൈസിൽ ആ ഒരു കറി തന്നെ കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് തന്നതെന്ന് പറഞ്ഞാൽ ചമ്മന്തിയാണ്. വെള്ളച്ചമ്മന്തിയാണ് കേട്ടോ, തേങ്ങ അരച്ച ചമ്മന്തിയാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉഴുന്നുവട, ഉഴുന്നുവട ആ പത്ത് രൂപയ്ക്ക് അത്യാവശ്യം വലിയ ഒരു ക്വാണ്ടിറ്റിയിലുള്ള ഉഴുന്നുവടയാണ്. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. ചൂട് ആറിയിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിരുന്നു. ആ ചമ്മന്തി ഉഴുന്നുവടയും കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ ഒരു മസാല എടുത്ത് പറയാനാണ് കേട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കൂലേ, അതായത് ഒരുപാട് മസാലയില്ല, പിന്നെ ഉരുളക്കിഴങ്ങ് അധികം ഇടിച്ച് ചതച്ചിട്ടില്ല, അതുപോലത്തെ ഒരു മസാലയായിരുന്നു. എങ്കിലും കൊള്ളാം കേട്ടോ. ഈ ഒരു പ്രായത്തിൽ അപ്പൂപ്പൻ അത്രയും എഫേർട്ട് എടുത്ത് ചെയ്യുന്ന കറികൾ ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അവിടെ സാമ്പാർ നേരത്തെ കണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ ജസ്റ്റ് ഒന്ന് പൂരിയുടെ കൂടെ കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. സാമ്പാർ കഴിച്ചപ്പം ലേശം ചൂടുണ്ടായിരുന്നു കേട്ടോ. നല്ല കട്ടി സാമ്പാറാണ്. അപ്പോൾ പൂരിയും സാമ്പാറും എങ്ങനെയാണ് കോമ്പിനേഷൻ എന്നറിയില്ല, എങ്കിലും ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. സാമ്പാർ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ. ലൈറ്റ് മസാലയാണ്, നമ്മൾ പഴയ ആൾക്കാർ ഉണ്ടാക്കൂലേ ആ ഒരു രീതിയിലാണ് ആ ഒരു സാമ്പാർ ചെയ്തിട്ടുള്ളത്. സാമ്പാർ നല്ല രുചിയായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ദോശയും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദോശയും കൂടെ വാങ്ങി. അത്യാവശ്യം വലിപ്പമുള്ളൊരു ദോശയാണ്. പിന്നെ അതിൻ്റെ കൂടെ ഭംഗിക്കൊരു രസവട വാങ്ങി കേട്ടോ. രസവടയുടെ റേറ്റ് പന്ത്രണ്ട് രൂപയാണ്. പിന്നെ ദോശയുടെ കൂടെ ലേശം കൂടെ സാമ്പാർ വാങ്ങിച്ചു. ദോശയ്ക്ക് അധികം ചൂടില്ലെങ്കിലും നല്ല സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ആ സാമ്പാറും ദോശയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിച്ചേട്ടോ. സാമ്പാർ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ദോശ അധികം പുളിപ്പൊന്നും ഇല്ലാത്ത ദോശയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു. പിന്നെ ഈ സാമ്പാറെന്ന് കേട്ടാലേ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് അറിയാം, ഞാൻ എല്ലാ വീഡിയോയിലും അത് എടുത്തെടുത്ത് പറയാറുണ്ട്. എന്തായാലും എൺപത്തി മൂന്ന് വയസ്സുള്ള വെങ്കട്ടരാമൻ അപ്പൂപ്പൻ ഉണ്ടാക്കുന്ന ഫുഡുകൾക്കെല്ലാം നല്ലൊരു രുചിയാണ് കേട്ടോ.
കുഞ്ഞു കുഞ്ഞു കടകളിൽ കിട്ടുന്ന ഫുഡുകൾ പ്രത്യേക രുചി തന്നെയാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞു കടയാണെന്ന് നോക്കാതെ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്നുമുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റിക്കുള്ള സാധനങ്ങൾ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കി വെക്കാറില്ല. പിന്നെ ഇവിടുത്തെ ഈ രസവട എടുത്ത് പറയേണ്ടത് തന്നെയാണ്, നല്ല സോഫ്റ്റായിട്ടുള്ള രസവടയാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് അതിലുള്ള മസാലയാണ് കേട്ടോ. ആ ഒരു രസത്തിലെ മസാലയും ഈ ഒരു രസവടയും കൂടെ ചേർന്നിട്ട് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. അങ്ങനെ ഞാൻ രസം സെപ്പറേറ്റ് ആയിട്ടൊന്ന് കഴിച്ചു നോക്കി കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് നമുക്ക് തനിയെ അറിയണമല്ലോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. രസപ്പൊടി അവിടെ ഉണ്ടാക്കുന്നതാണ് അപ്പൂപ്പൻ പറഞ്ഞത്. എന്തായാലും ആ ഒരു രസം കൂടെ നിങ്ങൾ കുടിക്കുക, ആ രസവടയും കഴിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് പന്ത്രണ്ട് രൂപയാണ് കേട്ടോ. അങ്ങനെ അത് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വെറുതെ ഇങ്ങനെ കുടിച്ചുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ ആ രസവും രസവടയും കൂടെ മിക്സ് ചെയ്ത് ആ ദോശയിലൂടെ കഴിക്കാനും ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മളെ തട്ടുകടയിൽ നമ്മൾ സാധാരണ കഴിക്കുന്നത് ദോശയും രസവടയും രസമല്ലേ, അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു സ്വാദുണ്ടായിരുന്നത്. എന്തായാലും അപ്പൂപ്പൻ്റെ ആ ഒരു എഫേർട്ട് എടുത്തിട്ടുള്ള ആ ഒരു കട നടത്തിപ്പ് തന്നെ നമുക്ക് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പിന്നെ അപ്പൂപ്പൻ്റെ കൂടെ ഒരുപാട് പേര് സഹായിക്കാനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂപ്പന് ആ ഒരു ആ ഒരു മടുപ്പ് തോന്നാതെ തന്നെ അപ്പൂപ്പൻ കട നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. കോഫി കുടിക്കുമ്പോഴത്തേക്കാണ് അവർ പറഞ്ഞത് ഇവിടെ ഫിൽട്ടർ കോഫിയെ കൊടുക്കാറുള്ളതെന്ന്. എങ്കിൽ പിന്നെ ഞാൻ ഒരു ഫിൽട്ടർ കോഫി കടുപ്പം കൂട്ടി വിത്തൗട്ടാണ് കുടിച്ചത് കേട്ടോ. ഫിൽട്ടർ കോഫി എനിക്ക് എപ്പോഴും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ വെജിറ്റേറിയൻ കടകളിൽ പോകുമ്പോഴേ തീർച്ചയായിട്ടും ഒരു കോഫി കുടിക്കാതെ ഞാൻ വരാറില്ല. എന്തായാലും നല്ല ചൂടോടുകൂടി ഒരു വിത്തൗട്ട് ഫിൽട്ടർ കോഫി കൂടെ കുടിച്ചു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നിങ്ങൾ വിത്തൗട്ടിൽ കോഫി ഒന്ന് കുടിച്ച് തുടങ്ങാം കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. കുഞ്ഞു കടയാണ്, വൃത്തി ഇല്ല എന്നൊന്നും പറയില്ല. ചെറിയൊരു കടയിലാണ് അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എൺപത്തിരണ്ട് വയസ്സായിട്ടോ. ഈ ഒരു പ്രായത്തിലും നല്ല എഫേർട്ട് എടുത്ത് ജോലി ചെയ്യുന്നുണ്ട്. രാവിലെ നാല് മണിക്ക് കട തുറക്കും. രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പവും ഇഡ്ഡലിയെല്ലാം കിട്ടും. പൂരിയൊക്കെ ഒരു ആറ് ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ആവത്തുള്ളൂ. ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോൾ ഇതെല്ലാം കഴിയും കേട്ടോ. ഞാനിപ്പോൾ വന്നപ്പോഴത്തേക്ക് ഇഡ്ഡലി കഴിഞ്ഞു പോയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ പിന്നെ ചെറിയൊരു കാറ്ററിംഗ് പരിപാടി ഉണ്ട്. വെജിറ്റേറിയൻ ഫുഡാണ് സെർവ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് വിളിക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു ഹെൽപ്പും കൂടെ ആയിരിക്കില്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും.